നമസ്കാരം. മഹീന്ദ്രയുടെ ഇലക്ട്രിക് കാറുകൾ ലോഞ്ച് ചെയ്തു ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റുകളുടെ ബുക്കിംഗ് അവർ നേടിയിട്ടുണ്ടായിരുന്നു. എണ്ണായിരത്തി നാനൂറ് കോടിക്ക് മുകളിൽ ടോട്ടൽ ബുക്കിങ്ങിൽ നിന്ന് തന്നെ അവർക്ക് ലഭിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു സമയത്ത് തന്നെ മഹീന്ദ്രയുടെ മാർക്കറ്റ് ഷെയർ താഴത്തേക്ക് പോവുകയാണ് ചെയ്തത്. എന്താണ് അതിൻ്റെ കാരണം? വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഇമ്പോർട്ട് ഡ്യൂട്ടിയിൽ ചില വ്യത്യാസങ്ങൾ കൊണ്ടുവന്നു. നൂറ്റിപ്പത്ത് ശതമാനമാണ് നോർമലി ഒരു ഇലക്ട്രിക് കാറ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാനുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിൽ നിന്നും പതിനഞ്ച് ശതമാനമാക്കി കുറച്ചു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടെസ്ല എന്ന് പറയുന്ന ഗ്ലോബൽ ഭീമന്മാരൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലമായിട്ട് ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും ഇന്ത്യയിൽ ലോക്കലൈസ് ചെയ്ത് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച് ഇത്തരത്തിൽ വാഹനങ്ങളൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കണം എന്നുള്ള രീതിക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സൈഡിൽ നിന്നും ഒരു നിർദ്ദേശം വന്നത്. പക്ഷേ ഇവിടുത്തെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ടാക്സ് നമ്മളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ലോകത്തെവിടെയും ഇത്തരത്തിലൊരു ടാക്സ് ഇല്ല. അതിനേറ്റവും പ്രധാനപ്പെട്ട എക്സാമ്പിൾ എന്ന് പറയുന്നത് ഈ നാല് മീറ്റർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. അതിനെ കോൺസെപ്റ്റ് എന്ന് തന്നെ എനിക്ക് വിളിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അഭംഗിയുള്ള കാറുകളാണ് ഈ നാല് മീറ്ററിന് താഴത്തേക്ക്. ചിലപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലർക്കും യോജിക്കാൻ കഴിയില്ല. എന്നാൽ പോലും നമ്മൾ കണ്ടിട്ടില്ല, ഈ കോമ്പാക്റ്റ് സൈസിലുള്ള വാഹനങ്ങളെല്ലാം ഈ ബാക്ക് ജസ്റ്റ് കട്ട് ചെയ്ത പോലെ ഇരിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ടിവോലി എന്ന് പറയുന്ന വാഹനമാണ് യഥാർത്ഥത്തിൽ മഹീന്ദ്രയുടെ X U V three X O എന്ന് പറയുന്ന വാഹനം. അതിനു മുമ്പ് ത്രീ ഡബിൾ ഒ എന്ന പേരിലൊക്കെ ഇറങ്ങിയ വാഹനം. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാങ്യോങ്ങിൻ്റെ വാഹനമാണ്. അത് നാല് മീറ്ററിന് മുകളിലേക്കുള്ളൊരു വാഹനമാണ്. ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്കും അതിൻ്റെ ബാക്ക് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് വെറും ഇരുന്നൂറ്റി അറുപത് ലിറ്റർ മാത്രമാണ് അതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു എന്താ പറയുക, നമ്മൾ കാണുമ്പോൾ തന്നെ ഫ്രണ്ട് ഓവർ ഹാങ്ങും ബാക്ക് ഓവർ ഹാങ്ങും ഒക്കെ പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത രീതിയിൽ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ടെസ്ല പോലെയുള്ള ഭീമന്മാർ, ബി വൈ ഡി, ടെസ്ല, ഇനി ഫോർഡ് വരാൻ പോകുന്നു. അതായത് ഇലക്ട്രിക് വാഹനങ്ങളുമായിട്ട് ഫോർഡ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. നിലവിലുള്ള നല്ല പ്ലെയേഴ്സായിട്ടുള്ള ഹ്യുണ്ടായി, അത് മാത്രമല്ല കിയ, അവരുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും കുറച്ചധികം ക്രൈറ്റീരിയ ഉണ്ട്. ഇരുപത് ലക്ഷം രൂപയ്ക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ ടെസ്ല കിട്ടും എന്നുള്ള പേരിലൊക്കെ ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഒരു ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ കാറൊക്കെ വെളിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ശതമാനം ഈ എക്സൈസ് ഡ്യൂട്ടിയൊക്കെ കൂട്ടിക്കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം ഒരു റേഞ്ചിൽ നല്ലൊരു വാഹനം ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. മുപ്പത്തി അയ്യായിരം ഡോളറിൻ്റെ വാഹനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രൈസും അതിന് മുകളിലേക്കുള്ള പ്രൈസുള്ള വാഹനങ്ങൾ മാത്രമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ നൂറ്റിപ്പത്ത് ശതമാനം എന്ന് പറയുന്ന എക്സൈസ് ഡ്യൂട്ടി ഒഴിവാക്കി വെറും പതിനഞ്ച് ശതമാനത്തിന് അവർക്ക് ഇന്ത്യയിൽ അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം വാഹനങ്ങൾ വിൽക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം എനിക്ക് വലിയ എക്സൈറ്റ്മെൻറ്റോ സന്തോഷമോ ഒന്നും തോന്നിയില്ല. കാരണം സാധാരണക്കാർക്ക് ഇതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. ഒരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ വിലയുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ പുറമേന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഡോളർ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇന്ത്യൻ മണി ഒരു പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിനൊക്കെ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് നിൽക്കത്തക്ക വാഹനങ്ങളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് ഇത്തരത്തിലൊരു ബെനിഫിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് അത് ഉപകാരമാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത്തി അയ്യായിരം ഡോളേഴ്സ് വിലയുള്ള വാഹനങ്ങൾ അതിന് മുകളിലേക്ക് വിലയുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് ഇത്തരമൊരു ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പ്രായോഗികമായിട്ട് സാധാരണക്കാരൻ എന്നും ഈ പറയുന്ന ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ ഉപയോഗിച്ചിട്ടുള്ള ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിലുള്ള വാഹനങ്ങൾ ഇതൊക്കെ വാങ്ങിച്ചാൽ മതി എന്നുള്ള രീതിക്കാണ്. യഥാർത്ഥത്തിൽ ഈ നാല് മീറ്ററിൻ്റെ ഒരു മറ്റൊരു വേർഷൻ തന്നെയാണ് ഈ പറയുന്ന ഒരു ടാക്സ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ടെസ്ലയ്ക്ക് പോലെയുള്ള അല്ലെങ്കിൽ ബി വൈ ഡി പോലെയുള്ള വാഹന നിർമ്മാണ കമ്പനികൾക്കൊക്കെ ഒരു ഒരുപാട് ടാക്സ് ബെനിഫിറ്റ് കൊടുത്തു എന്ന് പറഞ്ഞാലും സാധാരണഗതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം വാഹനങ്ങൾ ഇപ്പോൾ മുപ്പത്തി അയ്യായിരം ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഇവിടെ ഒരു മുപ്പത്തൊന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് വരും, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് മുപ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ അടുത്ത് വരും ഡോളറിൻ്റെ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ച്. അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും എക്സ്പെഷ്യലി കേരളത്തിലൊക്കെ ഇനി എന്ന് റോഡ് ടാക്സ് ഇനിയും കൂട്ടാനായിട്ടിരിക്കുകയാണ് ഇലക്ട്രിക് കാറുകൾക്ക്. ഇപ്പോൾ റീസെൻ്റ്ലി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വാഹനങ്ങൾക്കൊക്കെ നല്ല വില വരും. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ ഇത്തരം ബെനിഫിറ്റുകളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഫേവർ ചെയ്താൽ പോലും കേന്ദ്ര സർക്കാർ കുറേ അധികം കാര്യങ്ങൾ ഇത്തരം കമ്പനികളോട് പറഞ്ഞിട്ടുണ്ട്. വെറും ഏഴായിരം യൂണിറ്റ് മാത്രമാണ് ഇത്തരം ഒരു വർഷത്തിൽ വിൽക്കാൻ കഴിയുകയുള്ളൂ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പുറത്തു നിന്നും മുപ്പത്തി അയ്യായിരം ഡോളർ അതിന് മുകളിലേക്ക് വിലയുള്ള വാഹനങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് വരാം. അത് ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കണം. പതിനഞ്ച് ശതമാനമായിരിക്കും അതിൻ്റെ എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഏഴായിരം യൂണിറ്റുകൾ കൊണ്ടുവരാം, അത് ഒരു വർഷം ഇന്ത്യയിൽ വിൽക്കാം എന്നുള്ളതാണ്. അതുമാത്രമല്ല കുറച്ചധികം ക്രൈറ്റീരിയ പറയുന്നുണ്ട്. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിൽ അവരുടെ മാനുഫാക്ചറിങ് പ്ലാന്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ടേൺ ഓവറിൻ്റെ കാര്യങ്ങളെല്ലാം സ്പെസിഫിക് ആയിട്ട് ഓരോരോ ക്രൈറ്റീരിയ അവർ പറഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ എന്നിട്ട് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പാർട്സുകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇന്ത്യൻ സർക്കാർ നൽകും, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ടോപ്പിൻ്റെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ അടുത്ത് വരും. കേരളത്തിൽ വില കൂടും. പല സംസ്ഥാനങ്ങളിലും റോഡ് ടാക്സ് സീറോ ആണ്, കേരളത്തിൽ അങ്ങനല്ല.
പിന്നെ X E V nine E എന്ന് പറയുന്ന മറ്റൊരു വാഹനമുണ്ട്. അതിൻ്റെ ടോപ്പ് എൻഡ് വരുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ മുകളിലേക്കൊക്കെ വരും. അങ്ങനെ നോക്കുമ്പോഴാണ് ആ വാഹനം വേണമോ ഈ വാഹനം വേണമോ. ടെസ്ല വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബർ മാസം ആകുമ്പോഴത്തേക്കും ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. വൺസ് ടെസ്ല ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ മാർക്കറ്റ് കീഴടക്കാനുള്ള രീതിക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ഒരു ടെസ്ല കാർ ഓൺ ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും ബി വൈ ഡി ആണ് കമ്പാരിറ്റീവ്ലി ടെസ്ലയേക്കാൾ കുറച്ചും കൂടെ നല്ല അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. എന്നാൽ പോലും ഒരു ടെസ്ല കാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളും അതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം മഹീന്ദ്രയുടെ X E V nine E, അത് മാത്രമല്ല ബി ഇ സിക്സ് ഈ വാഹനങ്ങൾ ലോഞ്ച് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റുകൾക്ക് ബുക്കിംഗ് ലഭിക്കുകയും എണ്ണായിരത്തി നാനൂറ് കോടിക്ക് മുകളിൽ അവർക്ക് ആ ഒരു ബുക്കിങ്ങിലൂടെ വരുമാനം ലഭിക്കുകയൊക്കെ ചെയ്തെങ്കിൽ പോലും അവരുടെ ഷെയർ നിഫ്റ്റി ഓട്ടോയിൽ താഴത്തേക്കാണ് പോയത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ നോക്കുമ്പോഴത്തേക്കും സാധാരണക്കാർക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടോ? ഒരു യൂറോപ്യൻ കാറ് അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിൻ്റെ ഒരു കാറ് സാധാരണക്കാർക്ക് കൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നന്നായേനെ. ഇപ്പം കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയാണ് അപ് ടു പതിനഞ്ച് ലക്ഷം വരെ അല്ലെങ്കിൽ ഇന്ത്യൻ മണി വരുന്ന വാഹനങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ട് അതിന് പതിനഞ്ച് ശതമാനം ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരമായേനെ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഏഴായിരം യൂണിറ്റ് വാഹനങ്ങൾ ഇവിടെ കൊണ്ടുവരാം. ഏകദേശം മുപ്പത്തി അയ്യായിരം ഡോളേഴ്സ് വില, അതിന് മുകളിലേക്ക് മുപ്പത്തഞ്ച് മുതൽ അതിന് മുകളിലേക്ക് വിലയുള്ള വാഹനങ്ങൾ കൊണ്ടുവന്നിട്ട് വർഷം വിൽക്കാം എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും ഇത്തരം ഗ്ലോബൽ മാർക്കറ്റിലുള്ള ഭീമന്മാർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ബി വൈ ഡി വരും. അത് മാത്രമല്ല ടെസ്ല ടെസ്ല കൂടാതെ B Y D, Kia, Ford ഇതെല്ലാം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട്. തിരിച്ചു വരാനുള്ള സാധ്യത ഫോർഡിൻ്റെ കേസിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ടെസ്ലയും ബി വൈ ഡിയും തീർച്ചയായിട്ടും വരും. പക്ഷേ ഇതിനകത്ത് ടെസ്ലയ്ക്ക് മുകളിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ബി വൈ ഡിയുടെ ഒരു വിജയമായിരിക്കും. കാരണം നല്ല നല്ല ഇന്നോവേഷൻസ് കൊണ്ടുവരുന്ന ഒരു മാനുഫാക്ചറാണ് ബി വൈ ഡി എന്ന് പറയുന്നത്. സോളാറിൽ തന്നെ പ്രവർത്തിക്കുന്ന ബാറ്ററികളൊക്കെ ഇപ്പോൾ അവരുടെ റിസർച്ച് വിങ്ങിൽ തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.